ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇപ്പോൾ ഇവിടെ രണ്ട് ദിവസമായിട്ട് വലിയ ശക്തിയായ മഴയൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇടയ്ക്ക് ഒന്ന് ചാറി പെയ്ത് പോവും, ഇടയ്ക്കൊക്കെ ഒരു വെയിൽ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്ന് ഞാനൊരു സ്നാക്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നല്ല സ്നാക്സാണ്, നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റി ആയ ഒരു സ്നാക്സാണ് കേട്ടോ ഇന്നിട്ടിരിക്കുന്നത്. ഈ മഴ സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായ നല്ലൊരു സ്നാക്സ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കഷ്ണം പനീർ എടുത്തിട്ടുണ്ട്. ഇവിടെ പനീർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല പനീരാണ്, നല്ല സോഫ്റ്റ് പനീരാണ്. വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ പനീർ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. അതിനുശേഷം വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാനൊരു കുറച്ച് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർക്കണുണ്ട് കേട്ടോ. ഓ ഇപ്പോൾ ഇട്ടത് ഇഞ്ചി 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 വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മളിട്ട മസാലകളും ടൊമാറ്റോ സോസും ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കാണിച്ചല്ലോ, എല്ലാ മസാലകളും ചേർത്ത് നല്ല പോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പനീർ കഷ്ണങ്ങളുണ്ടല്ലോ, ഓരോ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ ഈ മസാലയിലിട്ടെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ച പനീർ കഷ്ണങ്ങളൊക്കെ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പനീരിൻ്റെ കഷ്ണങ്ങൾ പൊട്ടാതെ നോക്കണം കേട്ടോ. വളരെ ശ്രദ്ധിച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് ഞാനിതുപോലെ ഇങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചു കേട്ടോ. എല്ലാം നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പനീർ പനീർ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റുണ്ട്, നല്ല സോഫ്റ്റാണ്. പനീർ ടിക്കയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, പനീർ ടിക്ക. അപ്പോൾ മസാലയൊക്കെ പുരട്ടി വെച്ചത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായി ഇങ്ങനെ പെറുക്കി വെക്കുകയാണ് കേട്ടോ. മസാല പുരട്ടി വെച്ചതെല്ലാം ഞാൻ ഓരോന്നോരോന്നായി വേറൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ പകർത്തി വെച്ചു കേട്ടോ.
അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ആ പാൻ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഓയിൽ നല്ലപോലെ ഒന്ന് ചൂടായി വന്നപ്പോൾ ലോ ഫ്ലെയിമിലാണ് നമ്മൾ മസാല പറ്റി വെച്ചിരുന്ന പനീർ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ പെറുക്കി ഓരോന്നോരോന്നാക്കി വെച്ച് കൊടുത്തു കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഒരുപാട് ഇങ്ങനെ കരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുരട്ടിയ മസാലയൊക്കെ ഒന്ന് മൂത്ത് കിട്ടണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിതെല്ലാം ഇങ്ങനെ പരത്തി പരത്തി വെച്ചു കേട്ടോ. അടിഭാഗം നല്ലപോലെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ആ മസാലയൊന്ന് മൊരിഞ്ഞ് കിട്ടുക വേണ്ടു. പതുക്കെ ഒന്ന് പനീരൊന്ന് വെന്തും കിട്ടണം. ഇത് അടിഭാഗം ഇങ്ങനെ വെന്ത് വന്നപ്പോൾ ഞാനൊരു ഫോർക്ക് എടുത്തിട്ട് ഒന്ന് എല്ലാം മറിച്ചിടുകയാണ് കേട്ടോ. ഓരോന്നോരോന്നായി ഞാൻ ദാ ഇതുമാതിരി ഇങ്ങനെ മറിച്ച് വെക്കുകയാണ്. മറിച്ചിട്ടു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മഴ സമയത്തൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു പനിനീര് ടിക്കയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.